ശർക്കര ഉപയോഗിച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു Vatteppam എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് പച്ചരി 4 മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. പിന്നെ വേണ്ടത് 250 ഗ്രാം അവിൽ കുതിർത്തത്, ഇതുപോലത്തെ 3 ശർക്കര ഉരുക്കിയെടുത്തത്. ഇനി ഇതെല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം 5 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും അര ടീസ്പൂൺ ഈസ്റ്റും 3 ഏലക്കയും അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പം ഞാനിതിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് 2 അല്ലെങ്കിൽ 3 മണിക്കൂർ നേരം നമുക്കിത് പൊങ്ങാൻ വേണ്ടി വെക്കാം. അപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു സ്റ്റീൽ പ്ലേറ്റിലേക്ക് എണ്ണ നന്നായി തടവി കൊടുത്തതിന് ശേഷം നമുക്കിതൊരു ഇഡലി ചെമ്പിലേക്ക് ഇറക്കി വെക്കാം. ഇനി ഇത് പകുതി വേവാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പോ മുന്തിരിയൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് പകുതി വേവായിട്ടുണ്ട്. നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണൽ ആട്ടോ, ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ജസ്റ്റ് ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ടൊന്ന് ചേർത്തു എന്ന് മാത്രം. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ Vatteppam ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു സ്റ്റിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കി അറിയാൻ പറ്റും ഇത് വെന്തോ അല്ലേ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Priya's Tasty World എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.